മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് സമൂഹ നന്മക്കായി ജീവിതം ഉഴിഞ്ഞുവയ്ക്കുക. കർമ്മ രംഗത്തിറങ്ങുമ്പോൾ മുന്നിലും പിന്നിലും കൂട്ടിനാളുണ്ടോ എന്ന് നോക്കാറില്ല. സാമൂഹിക നീതിക്കായി കർമ്മരംഗത്ത് ഒറ്റയാൾ പട്ടാളമായി പ്രവർത്തിക്കുന്നതിന്റെ ത്രിൽ ഒന്ന് വേറെയാണ്. പരേതനായ മുൻ മന്ത്രി cherkala abdulla സാഹിബിന്റെ പ്രിയപുത്രൻ കഴിഞ്ഞ 10 വർഷക്കാലമായി ജില്ലയുടെ വിവിധ മേഖലകളിൽ നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടി രാപ്പകൽ കർമ്മരംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. നാസർ ചെർക്കളയെ കുറിച്ചാണ് ഈ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ദേശീയപാത നിർമ്മാണത്തിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാട്ടി നാസർ ഒറ്റയ്ക്കൊരു പദയാത്ര നടത്തി പ്രശംസ പിടിച്ചുപറ്റി. cherkala chattanchal ദേശീയപാത 66 പ്രദേശവാസികളുടെ ജീവൻ അപകടത്തിലായിട്ടും തിരിഞ്ഞു നോക്കുകയോ അവരുടെ നീർന്ന പ്രശ്നങ്ങൾക്കും പരാതികൾക്കും മുഖം മറച്ചു നിൽക്കുകയും ചെയ്ത ജില്ലാ ഭരണകൂടത്തിന്റെയും ദേശീയപാത അധികൃതരുടെയും നിർമ്മാണ കമ്പനികളുടെയും തെറ്റായ ചെയ്തികൾക്കെതിരെ നാസർ ചെർക്കള നടത്തിയ ഏകാംഗ പദയാത്ര ഇതിനകം ചരിത്രം സൃഷ്ടിച്ചു കഴിഞ്ഞു. മേൽപ്പറഞ്ഞ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ള സമ്പൂർണ്ണ ഹൈവേ തടയൽ സമരത്തിന്റെ വിളംബരം കൂടിയായിരുന്നു നാസർ ചെർക്കളത്തിന്റെ ഈ പ്രചരണ പദയാത്ര. ഈ ആക്ഷൻ കമ്മ്യൂണിറ്റിയുടെ കോർഡിനേറ്റർ കൂടിയാണ് നാസർ ചെർക്കളം. ചട്ടഞ്ചാൽ സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ചെർക്കള സ്കൂൾ പരിസരത്താണ് പദയാത്ര സമാപിച്ചത്. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന സർവീസ് റോഡില്ലാത്ത പ്രദേശമാണ് ഇവിടെ. കാലാവസ്ഥ വകവെക്കാതെ മഴയത്ത് 5.7 കിലോമീറ്റർ 1.5 മണിക്കൂർ കൊണ്ട് നാസർ നടന്നു തീർത്തു. ചെർക്കള സ്കൂൾ പരിസരത്ത് വിദ്യാർത്ഥികൾ നാസർ ചെർക്കളത്തിന് ഊഷ്മളമായ സ്വീകരണം നൽകി.
പ്രിയപ്പെട്ടവരെ, ചട്ടഞ്ചാൽ സ്കൂളിൽ നിന്ന് ആരംഭിച്ച് 5.7 കിലോമീറ്റർ നടന്നിട്ടാണ് ചെർക്കള സ്കൂളിൽ ഈ പദയാത്ര സമാപിക്കുന്നത്. ഈ സ്കൂളിൽ ഈ പദയാത്രക്ക് ദേശീയപാതയുടെ അശാസ്ത്രീയമായ നിർമ്മാണം സ്കൂൾ കുട്ടികൾക്കാണ് ഏറ്റവും കൂടുതൽ ദോഷമായി ഭവിക്കുന്നത്. ഒരു ആഴ്ചയിൽ 6 ദിവസം പുറത്തിറങ്ങേണ്ട ഡ്രൈനേജിന്റെ തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്ന ഫുട്പാത്ത്, അതുപോലെ സർവീസ് റോഡ് എല്ലാം കൊണ്ടും കുട്ടികൾക്ക് വലിയ ഭീഷണിയാണ്. അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും വലിയ ഭീഷണി നേരിടുന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഈ സമര പദയാത്രയ്ക്ക് നൽകിയ ഈ സ്വീകരണത്തിന് ചെർക്കള സ്കൂളിനോടും PTA കമ്മിറ്റിയോടും വിദ്യാർത്ഥികളോടും നന്ദി പറയുകയാണ്.
വിദ്യാർത്ഥികളുടെ യാത്രാ പ്രശ്നം, മലബാറിലെ തീവണ്ടി പ്രശ്നം എന്ന് വേണ്ട നാസർ കൈകടത്താത്ത മേഖലകൾ കുറവാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ cherkala abdulla സാഹിബിന്റെ ഈ പൊന്നോമന പുത്രൻ ബാപ്പയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് പൊതുജന നന്മയ്ക്കായി സേവനത്തിലൂടെ ജനമനസ്സുകൾ കീഴടക്കുകയാണ്. This news by Jayanadam desk.